എന്റെ പ്രണയം ഭാഗം 92. അവൻ അവൾ പറഞ്ഞത് ഒന്നും കേൾക്കാതെ ബോക്സ് എടുത്ത് തുറന്നു. അതിൽ നിന്നും ഒരു ചെറിയ നെക്ലസ് എടുത്ത് അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. രണ്ട് ലക്ഷ്മി വളകളും അവളുടെ രണ്ട് കൈയിലും ഇട്ടുകൊടുത്തു. കാതിലെ കുഞ്ഞു കമ്മൽ അവൻ തന്നെ ഊരിമാറ്റി ഒരു ജിമിക്കി കമ്മൽ ഇട്ടുകൊടുത്തു. ഇപ്പോ അടിപൊളിയായിട്ടുണ്ട്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി പോകാം എന്ന് പറഞ്ഞ് അവൻ നടക്കാൻ പോയതും പെട്ടെന്ന് അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ എന്താണെന്ന് അവളുടെ മുഖത്ത് നോക്കിയതും അവൾ അവളുടെ ചൂണ്ടുവിരൽ നെറ്റിയിൽ തൊട്ടുകൊണ്ട് കാണിച്ചു. അത് എന്തിനാണെന്ന് മനസ്സിലായതും ഹരി തിരിഞ്ഞു നിന്ന് അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും കാത്തു നിൽക്കുന്നുണ്ട്. എത്ര നേരായി എന്റെ പൊന്നുട്ടിയെ ഞങ്ങൾ റെഡിയായി നിൽക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് ശരിയാ മോളെ, വെളുപ്പിന് 5 മണിക്ക് ഒരുങ്ങാൻ തുടങ്ങിയതാ, ഇപ്പോഴാ കഴിഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി മുത്തശ്ശനെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. അത് കണ്ടതും ഹരിയും പൊന്നുവും ചിരിച്ചു. അപ്പോഴാണ് ഹരിയുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരുന്നത്. അമ്പലത്തിൽ പോകാനായിരുന്നെങ്കിൽ പറഞ്ഞാ പോരായിരുന്നോ? നമുക്കെല്ലാവർക്കും കൂടി പോകാമായിരുന്നല്ലോ. ആ, നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടി കുറവുണ്ടായിരുന്നുള്ളൂ, ഹരി പറഞ്ഞു. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് 3 പേർ കയറി വരുന്നത്. നിങ്ങൾ പോകുന്നുണ്ടോ? അവർ മാത്രമല്ല, ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് പുറകിൽ തരുണും എറിക്കും കൂടി വരുന്നത് കണ്ടതും മുത്തശ്ശിയും മുത്തശ്ശനും പരസ്പരം നോക്കി. മുത്തശ്ശി കൈകൊണ്ട് പൊന്നുവിനോട് എന്തുവാ ഇത് എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ശ്രദ്ധയും വാണിയും ഐറയും അവരുടെ അടുത്ത് വന്നു. നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? പൊന്നു ചോദിച്ചു. എന്റെ പൊന്നു, രാവിലെ റെഡിയായി ഇറങ്ങാൻ പോയപ്പോഴാ രണ്ടെണ്ണം കൂടി മുന്നിൽ വന്ന് നിന്നു. ഞങ്ങളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. കുറേ പറഞ്ഞു നോക്കി, ഞങ്ങൾ വണ്ടിയിൽ സ്ഥലമില്ല എന്ന് വരെ പറഞ്ഞു. പക്ഷേ അത് സാരമില്ല, നമ്മുടെ കാറിൽ പോകാം. അവരുടെ കാറും കൂടിയാകുമ്പോൾ 2 കാറിൽ പോകാലോ, എല്ലാവർക്കും കൂടി പോകാം എന്നൊക്കെ പറഞ്ഞ് വണ്ടിയും എടുത്തു, വാണി പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും പൊന്നുവും അവരെ നോക്കി. പെട്ടെന്ന് എന്തോ സംശയം തോന്നിയ പൊന്നു തിരിഞ്ഞ് ഹരിയെ നോക്കിയപ്പോൾ ഹരി ചിരിയോടെ നിൽക്കുന്നത് കണ്ടു. അത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് അവന്റെ പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഹരിയുടെ അടുത്തേക്ക് ചെന്നു. പണിതതാണല്ലേ? അവൾ ചോദിച്ചു. അല്ല, സേഫ് ആക്കിയതാണ്, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കിയതും അവൻ ചുണ്ടുകൊണ്ട് ഉമ്മ എന്ന് കാണിച്ചതും അവൾ അവനിൽ നിന്ന് കണ്ണ് വെട്ടിച്ച് മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. പോകാം മുത്തശ്ശി, അവൾ പറഞ്ഞു. എന്തായാലും മുത്തശ്ശി ഇവര് കൂടി വരുന്നത് നല്ലതാണ്. അടി കൊള്ളുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ ആളായല്ലോ, ശ്രദ്ധ പറഞ്ഞതും മുത്തശ്ശൻ അവരെ നോക്കി.
അപ്പോ അടി കൊള്ളുന്ന കാര്യം ഉറപ്പാണ് അല്ലേ? 3 പേര് കൂടി പോയാൽ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടാ ഇവരെ എല്ലാവരെയും വിളിച്ചത്. അപ്പോ ഒരു വണ്ടി ആളുകളെയും കൊണ്ടാണ് കേസന്വേഷണത്തിന് പോകുന്നത്. അല്ല, ഇവരെയൊക്കെ കാണുമ്പോൾ അയാൾ നിന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്താ എൻ്റെ ഭാര്യ പറയാൻ പോകുന്നത്? ഇത് എൻ്റെ മക്കളാണെന്ന് പറയും. അവർ രണ്ടുപേരും പിന്നെ നിങ്ങളും ഞങ്ങളുടെ ബോഡി ഗാർഡ്സ് ആണെന്ന് പറയും. അത്രയും മുത്തശ്ശി പറഞ്ഞുകൊണ്ട് വാ പിള്ളേരെ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് നോക്കി മുത്തശ്ശനും ഹരിയും തരുണും എറിക്കും നിന്നു. പറഞ്ഞത് മനസ്സിലായല്ലോ? അവരുടെ കൂടെ ചെന്ന് നിൽക്കണ്ട, ഒരു ശ്രദ്ധ ഉണ്ടായാൽ മതി. എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ആ പോക്ക്. നിരുത്സാഹപ്പെടുത്താൻ തോന്നിയില്ല. പിന്നെ ഉപകാരപ്പെടും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു, ഹരി പറഞ്ഞു. നീ പേടിക്കണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം. നീ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് കത്തി. കാരണം മൂന്നെണ്ണവും രാവിലെ തന്നെ ആരും അറിയാതെയുള്ള സംസാരവും റെഡിയാകലും എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. പിന്നെ നിന്റെ ഫോണും കൂടിയായപ്പോൾ അത് ഉറപ്പാക്കി, തരുൺ പറഞ്ഞു. അവർ ഹരിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ഹരി വേഗം തന്നെ റൂമിൽ ചെന്ന് ഫ്രഷായി സൂര്യനാരായണനെ കാണാനായി ഗോകുലം ഗ്രൂപ്പിൻ്റെ അവരുടെ വില്ലയിലേക്ക് പോയി. ഹരി വില്ലയിൽ ചെന്നതും സൂര്യനെ വിളിച്ചു. സൂര്യൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഹരിയുടെ വീട്ടിലേക്ക് ചെന്നു. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് രണ്ടുപേരും കണ്ടപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ചു. സുഖമാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നീ എത്രമാത്രം സന്തോഷത്തിലാണെന്ന്. എന്തു പറയുന്നു നിന്റെ ഭാര്യ മയൂരി? പിന്നെ സൂര്യാംശിയും? ഹരി ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു. നീ ഒറ്റയ്ക്കാണോ വന്നത്? ഇല്ല, അവിടെ മയൂരിയുണ്ട്. അപ്പോ മോളോ? ഹരി ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. മോള് വീട്ടിലാണ്. നിനക്കറിയാലോ, അവൾക്ക് ഞങ്ങളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും കണ്ടില്ലെങ്കിൽ അവൾക്ക് പറ്റില്ല. ഇപ്പോൾ ഒരു വയസ്സാങ്ങ് പോകുന്നു അല്ലേടാ? അതെ, ഒരു വയസ്സിൻ്റെ പിറന്നാളാഘോഷം നടത്താൻ പോകുന്നുണ്ട്. നിന്നെ ഞാൻ അതിന് വിളിക്കാനായി വീട്ടിലേക്ക് വരാം. പക്ഷേ ഇപ്പോഴത്തെ ഈ വരവ് മറ്റൊരു കാര്യം പറയാനാണ്. ഞാനും മയൂരിയും ഇന്നലെ എത്തിയതാണിവിടെ. നിനക്കറിയാലോ, ഇടയ്ക്കിടെയുള്ള ഞങ്ങളുടെ വില്ലയിലേക്കുള്ള ഒരു വിസിറ്റ്, അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷമാണ്. എനിക്ക് അവളെയും അവൾക്ക് എന്നെയും പൂർണ്ണമായും അറിയാനും ഞങ്ങളുടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കാനും ഉള്ള ഒരു സ്ഥലമാണ് ഈ വില്ല. ചെറിയൊരു പിണക്കം വരുമ്പോൾ അവളെയും കൊണ്ട് ഞാനിങ്ങോട്ട് പോരും. നിനക്കറിയാലോ, എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഞാനപ്പോൾ ഒച്ചയിൽ സംസാരിക്കും. അപ്പോൾ അവൾക്ക് സങ്കടാവും, പിന്നെ കരച്ചിൽ. അതെല്ലാം അവിടെയുള്ള ആരും കാണാതിരിക്കാനാണ് പിണങ്ങി എന്ന് തോന്നുമ്പോൾ അവളെയും കൊണ്ട് ഇങ്ങോട്ടൊരു വരവ്. പിണക്കങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കൂടിയുള്ളതാണ് ഈ വില്ല. സൂര്യൻ പറയുമ്പോൾ ഹരി ചെറിയൊരു പുഞ്ചിരിയോടെ കേട്ടിരുന്നു.
അപ്പോ ഇന്നലെ പിണക്കം മാറ്റാൻ വേണ്ടി വന്നതാണോ, അല്ലെങ്കിൽ സ്നേഹിക്കാൻ വന്നതാണോ? ഹരി കുസൃതിയോടെ തന്നെ ചോദിച്ചു. ഇന്നലെ ചെറിയൊരു പിണക്കം, അത് മാറ്റാൻ വേണ്ടി വന്നതാണ്. പിണക്കം മാറ്റിക്കഴിഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ചു നേരം ഒന്ന് പുറത്ത് വന്നിരുന്നു. മുകളിലെ ഓപ്പൺ ടെറസിൽ വന്ന് ഇരുന്നു. ഇന്നലെ ചെറിയ രീതിയിൽ ഒരു മഞ്ഞും തണുപ്പുമെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ വന്നിരുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് മാറിയുള്ള ഒരു വില്ലയില്ലേ, 21-ാമത്തെ വില്ല, അവിടെ 2-3 വണ്ടികൾ രാത്രി വന്നു പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതുമാത്രമല്ല, ആളുകൾ ഇറങ്ങി ആ വില്ലയിലേക്ക് പോകുന്നതും പിന്നീട് കുറച്ചു കഴിയുമ്പോൾ തിരിച്ചു വന്ന് കയറുന്നതും അങ്ങനെ എന്തെല്ലാമോ. എനിക്കൊരു സംശയം വന്നപ്പോൾ ഞാൻ അപ്പോൾ തന്നെ സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിച്ചു. അവർ പറഞ്ഞത് വീട് ഷിഫ്റ്റാക്കാനുള്ള സാധനങ്ങൾ എല്ലാം കൊണ്ടുവരുന്ന ആളുകളാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നും ആ വീട് എടുത്തിരിക്കുന്നതിൻ്റെ ഓണർ അത് പറഞ്ഞാണ് സെക്യൂരിറ്റിയുടെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞു. പക്ഷേ ഹരി, എനിക്കെന്തൊരു സംശയം. ആ വന്ന വണ്ടികളിലെല്ലാം എന്തോ ഒരു പന്തികേട് തോന്നുന്നു. അപ്പോൾ ആദ്യം തെളിഞ്ഞത് നിന്റെ മുഖമായിരുന്നു. അതുകൊണ്ട് ഞാൻ നിന്നോട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്. പിന്നീട് ഇന്ന് വെളുപ്പിന് എനിക്കൊരു കോള് വന്നിരുന്നു. അത് നമ്മുടെ US-ലുള്ള ബിസിനസ്സിൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോളായതുകൊണ്ട് ഞാൻ അതെടുക്കാൻ വേണ്ടി ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ബാൽക്കണിയിൽ വന്നു. അപ്പോൾ ഞാൻ കണ്ടത് ആ കാറിൽ നിന്നും ആരെയോ അങ്ങോട്ട് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നി. സൂര്യൻ പറഞ്ഞതും ഹരിയുടെ മുഖം മാറി. ഹരി വളരെ ശ്രദ്ധയോടെ അവൻ പറയുന്നത് കേട്ടിരിക്കാൻ തുടങ്ങി. അതേടാ, അതൊരാണാണോ എന്നൊരു സംശയമുണ്ട്. അയാളെ രണ്ട് സൈഡിൽ നിന്നും കൈകൊണ്ട് രണ്ടുപേർ താങ്ങിക്കൊണ്ടാണ് പോകുന്നത്. കൈകൾ താങ്ങിയിരിക്കുന്നത് കൊണ്ട് അയാൾ കാലിട്ട് കുതറുന്നുണ്ടായിരുന്നു. അതാണ് എനിക്ക് സംശയം തോന്നാനുള്ള കാരണവും. അയാളുടെ ഇഷ്ടത്തിനല്ല ആ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് തോന്നി. അതാ ഞാൻ പറഞ്ഞത് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ് എന്ന്. പിന്നീട് അനക്കമൊന്നുമില്ല. അവിടെ നിന്നും ഒച്ചയും ബഹളവും ഒന്നും കേൾക്കുന്നില്ല എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. ഞാനിന്ന് രാവിലെ സെക്യൂരിറ്റിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് അവർ കൂട്ടുകുടുംബമാണെന്നും കുറച്ചാളുകൾ ഉണ്ട് എന്നുമാണ്. വലിയ വണ്ടികളിൽ അല്ലാതെ ചെറിയ വണ്ടികളിലാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ പ്രാവശ്യം വരേണ്ടി വരുന്നത് എന്നെല്ലാമാണ് കൃഷ്ണേട്ടനും പറഞ്ഞത്. സൂര്യ, ആ വില്ല വാങ്ങിയിരിക്കുന്നത് ആരാണെന്ന് നിനക്കറിയില്ലേ? അറിയാം. ഞാൻ ഇന്നലെ അത് മയൂരിയുമായി ഡിസ്കസ് ചെയ്തു. ആ വില്ല വാങ്ങിയിരിക്കുന്നത് ഒരു നന്ദന എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ പേരിലാണ്. നന്ദന. ഹരി ആ പേര് മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വന്നത് റോഷനെയായിരുന്നു. റോഷനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നിരഞ്ജനയും നിരഞ്ജന്റെ സഹോദരി നന്ദനയെക്കുറിച്ചും അവൻ ഓർത്തു.
അപ്പോൾ നീ പറഞ്ഞു വരുന്നത് അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നാണോ? ഇല്ലീഗൽ ആക്ടിവിറ്റീസ് അങ്ങനെയാണോ നീ ഉദ്ദേശിക്കുന്നത്? ഹരി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എന്തൊക്കെയുണ്ട് പ്രശ്നങ്ങൾ അവിടെ. ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പോയില്ല. നമ്മൾ 2-3 ദിവസം മാത്രം നിൽക്കുന്ന ആളുകളാണല്ലോ. പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകളാണ് ഈ വില്ലയിൽ കൂടുതലും. അതും സൊസൈറ്റിയിൽ അത്യാവശ്യം പേരും പ്രശസ്തിയും ഉള്ള അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ഗോകുലം ഗ്രൂപ്പിൻ്റെ ഒരു കടമയാണ് എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പണിത് കൊടുത്ത വില്ലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് നാളെ സോഷ്യൽ മീഡിയയിലും മറ്റും ഗോകുലം ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ വീട്ടുപേര് അത് ഒരു സംസാര വിഷയമാകും. അതുകൊണ്ട് ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. നീ പറഞ്ഞത് നന്നായി സൂര്യ. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ പെണ്ണും ഇവിടെ വന്ന് നിന്നതല്ലേ? അന്ന് ഞങ്ങൾക്കും ഇതുപോലൊരു സംശയം തോന്നിയിരുന്നു. ഞങ്ങൾ ഒരു കേസന്വേഷണത്തിൻ്റെ പുറകിലാണെന്ന് നിനക്കറിയാലോ. ഞാനൊരിക്കൽ വിളിച്ചപ്പോൾ നിന്നോട് സൂചിപ്പിച്ചതാണ്. പിന്നെ അറിയാതിരിക്കുമോ? അതും നമ്മുടെ കേരളത്തിൽ നടക്കിയ ഒരു കേസല്ലായിരുന്നോ? അതേടാ, ആ കേസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മറ്റു 2 കേസുകൾ കൂടി എൻ്റെ തലയിലേക്ക് വീണിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മിസ്സിംഗ് കേസും വന്നിട്ടുണ്ട്. ആ മിസ്സിംഗ് കേസിലെ ആൾക്ക് ഈ വില്ലയുമായിട്ട് എന്തൊരു പങ്കുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് മാത്രമല്ല, പൊന്നൂനും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അപ്പോൾ നീ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം ബലപ്പെടുന്നു. നീ ഇന്ന് പോകുമോ? അല്പസമയം ആലോചിച്ചതിന് ശേഷം ഹരി സൂര്യനോട് ചോദിച്ചു. എന്താ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? സൂര്യൻ ഹരിയോട് ചോദിച്ചു. ഇന്ന് നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനിന്ന് പൊന്നൂനെയും കൂട്ടി നൈറ്റ് ഇങ്ങോട്ട് വരാം. നമുക്ക് കൂട്ടുകാർക്ക് ഒരുമിച്ച് ഒന്ന് കൂടുകയും ചെയ്യാം. പിന്നെ ഇന്ന് നമുക്ക് അവരെ ഒന്ന് വാച്ച് ചെയ്യുകയും ചെയ്യാം. ഹരി പറഞ്ഞതും അതിനെന്താ, ഞാൻ നിൽക്കാലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ വീട്ടിൽ നിർത്തിയിട്ടല്ലേ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും മയൂരിയും ഇന്ന് പോകാമെന്ന് വിചാരിച്ചതാണ്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. നീ നൈറ്റല്ലേ വരൂ? സൂര്യൻ ചോദിച്ചു. അതെ, പൊന്നുവും മുത്തശ്ശിയും എല്ലാവരും കൂടി ഒരു അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അവർ വരുമ്പോൾ ലേറ്റാകും. അവർ വന്നിട്ട് ഞാനും വരാം അവളെയും കൊണ്ട്. ആർക്കും ഒരു സംശയം തോന്നണ്ട, ഹരി പറഞ്ഞു. അത് നല്ല കാര്യമാണ്. എന്നാൽ പിന്നെ ഞാനും മയൂരിയും കൂടി ഒന്ന് വീട്ടിൽ പോയിട്ടും വരാം. പിന്നെ ഡിന്നർ ഇന്ന് അവിടെ നിന്നാകാം കേട്ടോ, സൂര്യൻ പറഞ്ഞു. ആയിക്കോട്ടെ, ഹരിയും പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം കൂടി അവർ സംസാരിച്ചതിന് ശേഷമാണ് സൂര്യൻ അവിടെ നിന്നും പോയത്. ഹരിക്ക് അത്യാവശ്യമായിട്ട് നവീൻ്റെ കോള് വന്നതും അവൻ വേഗം ഇറങ്ങിപ്പോയി. സൂര്യനോട് യാത്ര പറഞ്ഞ് ഹരി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവൻ 21-ാമത്തെ വില്ല എത്തിയതും ഒന്ന് അവിടെയൊക്കെ ശ്രദ്ധിച്ചു. യാതൊരു അനക്കവുമില്ല. ആ വീട്ടിൽ ആരുമില്ല എന്ന് ഹരിക്ക് തോന്നി. അവൻ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്നതും പുതിയ വില്ലയിൽ താമസക്കാർ വന്നു അല്ലേ? ഹരി ചോദിച്ചു. അതെ സാർ. അവർ എന്തു ചെയ്യുന്നു? ഇവിടെയുള്ളവരാണോ? ഹരി ചോദിച്ചു. ഇല്ല സാർ, അവർ ബാംഗ്ലൂരിൽ നിന്നാണ്. അവരുടെ ഫാമിലിയെല്ലാം ഉണ്ട്.
അവരോട് വണ്ടി വലുത് വിളിച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് ചോദിക്കൂ. എന്തിനാ മറ്റുള്ളവർക്ക് ശല്യമാകുന്നത്? പക്ഷെ സാർ, ആരും ഒന്നും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എപ്പോഴും ഈ കുഞ്ഞു കുഞ്ഞു വണ്ടികളിൽ 3-4 പ്രാവശ്യമൊക്കെ വന്നു പോകുമ്പോൾ അടുത്തുള്ള താമസക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാകാതിരിക്കില്ലല്ലോ. ഞങ്ങൾ എന്തായാലും അവരോട് പറയാം, സെക്യൂരിറ്റി പറഞ്ഞു. അവൻ വളരെ സിമ്പിളായിട്ടും യാതൊരുവിധ സംശയത്തിനും ഇട കൊടുക്കാത്ത രീതിയിലുമാണ് സംസാരിച്ചത്. അവൻ അവിടെ നിന്നും ഓഫീസിലേക്ക് തിരിച്ചു. എന്നാൽ ഇതേ സമയം അമ്പലത്തിലെത്തിയ മുത്തശ്ശി വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും ആരെയും നോക്കാതെ നടന്നു പോകുന്നത് കണ്ടതും, ഇതെന്താ ഇങ്ങനെ പോകുന്നത്? അവരുടെ അടുത്തേക്ക് വന്ന് തരുണും മറ്റും ചോദിച്ചു. അത് മുത്തശ്ശി ഒറ്റയ്ക്ക് പൊയ്ക്കോട്ടെ, മുത്തശ്ശിയുടെ കൂടെ നമ്മൾ നിൽക്കണ്ട, പൊന്നു പറഞ്ഞു. അവർ അമ്പലത്തിലേക്ക് പോകാനായി അകത്തേക്ക് കടക്കുമ്പോഴാണ് അവിടുത്തെ ഓഫീസിലെ ആൾക്കാരടക്കം കുറച്ചു പേർ നടന്നു വരുന്നത് കാണുന്നത്. അവരുടെ കൂടെയുള്ള സ്ത്രീയെ കണ്ടതും പൊന്നു ഒന്ന് നോക്കി. പിന്നെ വേഗം ഫോണെടുത്ത് ഇന്നലെ ഗൗതമി അയച്ചു കൊടുത്ത ശ്യാമിൻ്റെയും ഋതിക്കിൻ്റെയും വിവാഹ വീഡിയോയിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആ സ്ത്രീയാണെന്ന് മനസ്സിലായതും അത് മന്ത്രി വിജയകുമാറിൻ്റെ ഭാര്യ സാവിത്രിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് മന്ത്രി വിജയകുമാറിൻ്റെ ഭാര്യയാണ് അവൾ പറഞ്ഞതും മുത്തശ്ശൻ പെട്ടെന്ന് മുത്തശ്ശിയാണ് നോക്കിയത്. അവർ നടന്നു പോകുന്നതിൻ്റെ എതിർ ദിശയിലേക്കാണ് മുത്തശ്ശി പോകുന്നത് കണ്ടതും മുത്തശ്ശന് ഒരാശ്വാസം തോന്നി. അവർ മുത്തശ്ശിയെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും മുത്തച്ഛൻ ഫോണെടുത്ത് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചു. കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് മുത്തശ്ശി നോക്കിയപ്പോൾ അതിൽ മുത്തച്ഛൻ്റെ പേര് തെളിഞ്ഞു കണ്ടതും മുത്തശ്ശി ഫോണെടുക്കാതെ അവിടെ നിന്നും തിരിഞ്ഞു. മുത്തച്ഛനെ ഒന്ന് നോക്കി. അവിടെ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ മുത്തച്ഛനെ കാണാതെ ഒന്ന് മാറി തിരിഞ്ഞു നോക്കി മുത്തശ്ശി കണ്ടു. അവിടെ തന്നെ തന്നെ നോക്കി ഫോൺ ചെവിയിലേക്ക് വെച്ച് നിൽക്കുന്ന മുത്തച്ഛനെ കണ്ടതും മുത്തശ്ശി ഫോണെടുത്തു. മന്ത്രി വിജയകുമാറിൻ്റെ ഭാര്യ സാവിത്രി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അയാളോട് സംസാരിക്കാൻ നിൽക്കണ്ട. നീ ഉദ്ദേശിക്കുന്ന ആൾ ചിലപ്പോൾ സാവിത്രിയുടെ കൂടെയായിരിക്കും. അതുകൊണ്ട് അയാൾക്ക് ഒന്നും നിന്നോട് പറയാൻ പറ്റില്ല. അവർ പോകുന്നത് വരെ ഒന്നുകിൽ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിട്ട് തിരിച്ചു പോകാം, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി അവിടെ നിന്ന് തന്നെ തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു കുറച്ച് ആളുകളുടെ കൂടെ നടന്നു പോകുന്ന ഒരു സ്ത്രീയുടെ പുറകുവശം. അവർ കാർ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. അവിടെയുള്ള ആഡംബരപൂർണമായ ഒരു കാറിലേക്ക് അവർ കയറുന്നത് കണ്ടു. അവർ പോയി എന്ന് തോന്നുന്നു, മുത്തശ്ശി പറഞ്ഞു. ഞാൻ നോക്കാം. അവർ പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അയാളോട് സംസാരിച്ചാൽ മതി. നീ ഉദ്ദേശിക്കുന്ന ആൾ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി അവിടെ ഒന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് വിജയലക്ഷ്മിയെ കാറിൽ കയറ്റി വിട്ട് നടന്നു വരുന്ന ആളുകളിൽ മുത്തശ്ശിയുടെ ശ്രദ്ധ പതിഞ്ഞത്. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, അയാൾ അവളെ കൊണ്ടുപോയി ആക്കിയിട്ട് വരുന്നവരുടെ കൂട്ടത്തിലുണ്ട്, മുത്തശ്ശി പറഞ്ഞതും ഈ ഫോൺ നീ കട്ട് ചെയ്യാതെ തന്നെ സംസാരിച്ചോ, ഞാൻ കേട്ടോളാം, ഞാൻ റെക്കോർഡിംഗ് ചെയ്തോളാം, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി ഒന്നും അറിയാത്തതുപോലെ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി തിരിഞ്ഞു നോക്കി. മുത്തശ്ശിയെ കണ്ടതും പവിത്രയുടെ അച്ഛൻ ഇന്നും വന്നോ, ഇന്നെന്താ പ്രത്യേകിച്ച് വഴിപാട് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നത് മുത്തശ്ശൻ കാണുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ മുത്തശ്ശൻ അയാൾ പറയുന്നത് കേൾക്കുന്നുമുണ്ടായിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റോറി ബോറാവുന്നുണ്ടോ? ഒരു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു കേസ് അന്വേഷണമൊക്കെ വരുന്നതേ. അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എന്നാലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാനല്ലല്ലോ, നിങ്ങളല്ലേ എനിക്ക് അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് എന്നാലല്ലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.